പരീക്ഷ ചൂടിൽ നിന്നെല്ലാം മാറി അവധിക്കാലമാണ്. അവധി എന്ന് കേൾക്കുമ്പോഴേ ഒരു കൂട്ടം കുട്ടികൾ ഫോണിനെയാകും കൂട്ടുപിടിക്കുന്നത്. പോരാത്തതിന് ഏതു പ്രായക്കാരും ആദ്യം ഓടിയെത്തുന്നത് മൊബൈൽ ഫോണിന്റെ അരികിലേക്കാണ്. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം ഇന്ന് സമൂഹത്തിൽ വിലക്കപ്പെട്ടിട്ടില്ലാത്ത ലഹരിയാണ്. ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഘടകമായി മൊബൈൽ ഫോൺ മാറിയെങ്കിലും ഇതിന്റെ ഉപയോഗത്തിൽ നിന്ന് കുട്ടികളെ ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫോൺ നൽകാനേ പാടില്ല. ഇനി 3 മുതൽ 8 വയസ്സുവരെയുള്ളവർക്ക് പരമാവധി അരമണിക്കൂർ മാത്രമേ ഫോൺ അനുവദിക്കാവൂ. 8 മുതൽ 16 വയസ്സുവരെയുള്ളവർക്ക് 1 മണിക്കൂർ മൊബൈൽ അനുവദിക്കാം. കുട്ടികളിലെ അമിത ഫോൺ ഉപയോഗം വരുത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൂടി നമുക്ക് നോക്കാം. ഉറക്കക്കുറവ് ഉണ്ടാക്കുന്നു. ഭക്ഷണത്തിനോട് പോലും വിരക്തി കാണിക്കുന്നു. മറ്റുള്ളവരിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്ന് പോലും അകലാൻ ശ്രമിക്കുന്നു. വാശി, ദേഷ്യം, സമ്മർദ്ദം എന്നിവ ഇത്തരം കുട്ടികളിൽ കൂടുതലായി കാണുന്നു. തലവേദന, കഴുത്തുവേദന എന്നീ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഈ പ്രശ്നത്തിനെല്ലാം പുറമെ കുട്ടികളിലെ അമിത ഫോൺ ഉപയോഗം ചെന്നെത്തിക്കുന്നത് ചില ചതിക്കുഴികളിൽ കൂടിയാണ്. നമ്മുടെ കുട്ടികൾ ഓൺലൈനിൽ ധാരാളം സമയം ചെലവഴിക്കാൻ ഇടയുള്ളതുകൊണ്ട് ഓൺലൈൻ സുരക്ഷയെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും അവർക്ക് ശരിയായ അവബോധം നൽകിയേ മതിയാകൂ. ഓൺലൈനിലും സ്വീകാര്യതയും സുരക്ഷയും പ്രധാനപ്പെട്ടതാണ്. തട്ടിപ്പുകളിൽ വീണു പോകാതിരിക്കാൻ പാസ്വേഡുകളും സ്വകാര്യ വിവരങ്ങളും പങ്കുവെക്കാതിരിക്കാൻ അവരെ പഠിപ്പിക്കുക എന്നതാണ് ഒന്നാമതായി ചെയ്യാൻ കഴിയുന്ന കാര്യം. ഇനി നിങ്ങളുടെ കുട്ടിയുടെ വ്യക്തിപരമായ വിവരം വെളിപ്പെടുത്താനായി ആളുകൾ നിങ്ങളുടെ കുട്ടികളെ കബളിപ്പിച്ചേക്കാം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കുട്ടികളിൽ ധാരണ സൃഷ്ടിക്കണം. ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് വിവരം ആവശ്യപ്പെടുന്നതോ അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് ഉള്ളതോ ആയ സന്ദേശം, ലിങ്ക് അല്ലെങ്കിൽ ഇമെയിൽ ഫോണിൽ ലഭിച്ചാൽ മാതാപിതാക്കളെ അറിയിക്കാൻ പഠിപ്പിക്കുക. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ, അപരിചിതരിൽ നിന്നും വരുന്ന ഇൻസ്റ്റാ, ഫേസ്ബുക്ക് റിക്വസ്റ്റുകൾ സ്വീകരിക്കാതിരിക്കാൻ പറഞ്ഞു കൊടുക്കണം. ഒരു സന്ദേശം അസാധാരണമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ അടുത്ത് വന്ന് അത് പരിശോധിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടുക. അലോ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് കുട്ടികളിൽ ഒരു അവബോധം ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ സ്വീകാര്യത സംരക്ഷിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുക. ഓൺലൈൻ ഗെയിമിങ്ങിന് അഡിക്ഷൻ നോക്കുന്നതിനോടൊപ്പം തന്നെ ഓൺലൈൻ ഗെയിമുകളിൽ സ്വകാര്യ വിവരങ്ങളും സ്വകാര്യ ചിത്രങ്ങളും പങ്കുവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പകരം ഈ അവധിക്കാലത്ത് കുട്ടികളെ കൂടുതലായി യാത്ര ചെയ്യാൻ അനുവദിക്കുക.